മുപ്പത്തിരണ്ടാമത്തെ വയസ്സിൽ ഗംഗാദേവി വിവിധ രംഗങ്ങളിലുള്ള വിദ്യകളുടെ അഭ്യസനം പൂർത്തിയാക്കിയ ഗംഗാദത്തനെ ശന്തനുവിന് ഉത്തമ പുരുഷൻ എന്ന നിലയിൽ കാഴ്ചവെച്ചു. അദ്ദേഹം അതിൽ സംതൃപ്തനായിരുന്നു. അതിൻ്റെ വിശദാംശങ്ങൾ നാം നേരത്തെ ചർച്ച ചെയ്ത് കഴിഞ്ഞു. നാല് വർഷം ഭീഷ്മരുടെ ഭരണ സാരഥ്യത്തിൽ രാജ്യവും ജനതയും ശാന്തനുവിൻ്റെ കാലത്ത് പോലും അനുഭവിച്ചിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു സ്വസ്ഥത, ജീവിതത്തിൻ്റെ വിവിധ രംഗങ്ങളിലുള്ള സ്വസ്ഥത എന്താണെന്ന് ജനങ്ങൾ അനുഭവിച്ചറിഞ്ഞു. രാജ്യത്തിൻ്റെ വരുമാനം കൂടി, രാജ്യത്തിലെ ചെലവ് കുറഞ്ഞു, രാജ്യത്തിലെ സസ്യങ്ങളും മൃഗങ്ങളും ഉൾപ്പെടെയുള്ള ഒരു സർവ ജീവി സുഖത്തിൻ്റെ ഭരണകാലമായിരുന്നു ഭീഷ്മരുടെ നാല് വർഷത്തെ ഭരണകാലം. ഇപ്പോൾ പുത്രൻ്റെ, ഒരേ ഒരു പുത്രൻ്റെ സ സദ്ഭരണത്തിൽ സംതൃപ്തനായ ശാന്തനു മഹാരാജാവ് പുത്രനെ രാജ്യത്തിൻ്റെ ഭരണം പൂർണ്ണമായി ഏൽപ്പിച്ചിട്ട് വെറുതെ വിനോദത്തിന് വേണ്ടി കാടുകളിൽ ഒക്കെ സഞ്ചരിച്ച് ഇടയ്ക്ക് ചെറിയ തോതിലുള്ള നായാട്ടുമാവാം എന്ന നിലയിൽ ചുരുങ്ങിയ അനുചരന്മാരോടുകൂടി കാട്ടിൽ സഞ്ചരിക്കാൻ തുടങ്ങി. പ്രത്യേകിച്ചും അതൊരു വ്യാസന് വ്യാസൻ്റെ ഭാവനയ്ക്ക് പുളകോദ്ഗമകാരികളായ ഉത്സവങ്ങൾ പ്രദാനം ചെയ്യുന്ന ഒരു സന്ദർഭമാണത്. കാരണം കാനനം എത്ര വർണ്ണിച്ചാലും, കാടുകളും വൃക്ഷങ്ങളും സസ്യങ്ങളും അതിൻ്റെ പൂക്കളും എത്ര വർണ്ണിച്ചാലും വ്യാസന് മതിവരാറില്ല. വാൽമീകിക്കും അങ്ങനെ തന്നെയാണ്. പൊതുവേ കവികൾക്ക് കാടുകൾ വർണ്ണിച്ചാൽ മതി വരാറില്ല. ഈ വർണ്ണനയ്ക്കുള്ള അവസരമായിട്ട് ഇദ്ദേഹത്തിൻ്റെ കാനന സഞ്ചാരം, മൃഗയാ വിനോദ സഞ്ചാരത്തെ വ്യാസൻ മുതലെടുക്കുകയും ചെയ്തു.
അങ്ങനെ പല മൃഗങ്ങളുടെയും പിന്നാലെ പോയി രാജാവ് ഒറ്റ തിരിഞ്ഞ് ഒരു പ്രത്യേക സ്ഥലത്തെത്തുമ്പോൾ, യമുനാ നദിയുടെ തീരത്തെത്തുമ്പോൾ അസാധാരണമായ ഒരു സ്വർഗീയമായ പരിമളത്തിൻ്റെ ദുർലഭമായ ആനന്ദ അനുഭൂതിക്ക് അദ്ദേഹം സത്വരമായി വിധേയനായി. അപ്പോൾ എവിടെ നിന്നാണ് ഈ സുഗന്ധം പ്രവഹിക്കുന്നത് എന്നറിയുന്നതിന് വേണ്ടി ആ സുഗന്ധ പ്രവാഹത്തിൻ്റെ വായുഗതി നോക്കി അദ്ദേഹം ഭൂമിയിലൂടെ സഞ്ചരിച്ച് ആ സുഗന്ധ പ്രവാഹത്തിൻ്റെ പ്രഭവ കേന്ദ്രം കണ്ടെത്തി. അത് താരുണ്യവതിയായ ഒരു സ്ത്രീയിൽ നിന്നായിരുന്നു, അവരുടെ ശരീരത്തിൽ നിന്നായിരുന്നു ഈ സുഗന്ധത്തിൻ്റെ പ്രവാഹം. സാധാരണ ശരീരം നമുക്കറിയാം, ഫിസിയോളജി അനുസരിച്ച് ശരീരം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ ശരീരത്തിൽ നിന്ന് സുഗന്ധമല്ല, മറിച്ച് ദുർഗന്ധമാണ് ഉണ്ടാവുക. ശരീരത്തെ പൊതിഞ്ഞിരിക്കുന്നത് ശരീരത്തിൻ്റെ ബാഹ്യ ആവരണം അനേകം വിസർജനീയ ദ്വാരങ്ങൾ നിറഞ്ഞ തൊലിയാണ്, ചർമ്മം. ചർമ്മത്തിലെ ഓരോ രോമകൂപവും ഒരു വിസർജനേന്ദ്രിയമാണ്. ഇങ്ങനെ ഒരിക്കലും സഹിക്കവയ്യാത്ത ദുർഗന്ധം പുറപ്പെടുവിക്കാൻ കഴിയുന്ന തൊലി കൊണ്ടാണ് ശരീരത്തെ പൊതിഞ്ഞു വച്ചിരിക്കുന്നത്. ഇപ്പം ശരീരത്തിലെ ഏറ്റവും വലിയ വിസർജനേന്ദ്രിയം ഏതാണെന്ന് ചോദിച്ചെന്നാൽ നമ്മുടെ തൊലി തന്നെയാണ്. ആ തൊലി മിനുക്കിക്കൊണ്ടാണ് നാം നടക്കുന്നത്. അതുകൊണ്ട് വേദാന്തികൾ പറയും, കായമാധേയ ശൗചത്വാത് പണ്ഡിതാഹ്യശുചിം വിദുഹു. എപ്പോഴും കഴുകി സൂക്ഷിക്കേണ്ട ഒന്നായതുകൊണ്ട് മനുഷ്യ ശരീരത്തെ അശുദ്ധ വസ്തുക്കളിലാണ് പണ്ഡിതന്മാർ പണ്ഡിതന്മാർ സമദർശികൾ എന്നാണ് അർത്ഥം. അല്ലാതെ ഭാഷാ പാണ്ഡിത്യമുള്ളവരെന്നോ ഏതെങ്കിലും വിഷയത്തിൽ പാണ്ഡിത്യമുള്ളവരെന്നോ അല്ല അതിൻ്റെ അർത്ഥം. സമദർശികൾ, വേദാന്ത ദർശികൾ, അല്ലെങ്കിൽ ഈശ്വര സാക്ഷാത്കാരം നേടിയ വ്യക്തികൾ എന്നാണ് പണ്ഡിത ശബ്ദത്തിന്. പണ്ട എന്നത് ബ്രഹ്മപര്യായമാണ്. പണ്ടയെ സാക്ഷാത്കരിച്ചവനാണ് പണ്ഡിതൻ, അല്ല സ്കോളറല്ല. അപ്പോൾ പണ്ഡിതന്മാർ ബ്രഹ്മസാക്ഷാത്കാരം നേടിയ ഋഷികൾ ഈ പ്രപഞ്ചത്തിലെ വസ്തുക്കളെ രണ്ടായി തിരിച്ചപ്പോൾ അശുദ്ധ വസ്തുക്കളിലാണ് മനുഷ്യ ശരീരത്തെ പെടുത്തിയിരിക്കുന്നത്. അതിൻ്റെ കാരണം ഇതാണ്, കായം ആധേയ ശൗചത്വം, എപ്പോഴും കഴുകി വൃത്തിയാക്കിക്കൊണ്ടിരിക്കേണ്ടത് കൊണ്ട് അതിനെ അശുചിം വിദുഹു, അശുചി എന്ന് മനസ്സിലാക്കിയിരിക്കുന്നു, അശുദ്ധ വസ്തു എന്ന് കരുതിയിരിക്കുന്നു. ഇങ്ങനത്തെ ഒരു അശുദ്ധ വസ്തുവിൽ നിന്നാണ് നല്ല പുഷ്പങ്ങളിൽ നിന്ന് മാത്രം പ്രവഹിക്കേണ്ടുന്ന സുഗന്ധത്തിൻ്റെ പ്രവാഹത്തിൻ്റെ അനുസ്യൂതി, നൈരന്തര്യം ഇദ്ദേഹത്തിൻ്റെ മൂക്കുകളെ മൂക്കിനെ മൂക്കിലെ ദ്വാരങ്ങളെ കിക്കിളിപ്പെടുത്തിയത്. അപ്പോൾ ഈ സുഗന്ധം വന്ന വഴി അന്വേഷിച്ച്, വായുവിൻ്റെ ഗതി അന്വേഷിച്ച്, സുഗന്ധ ഗതി അന്വേഷിച്ച് അദ്ദേഹം ചെന്ന് കണ്ടെത്തിയത് സർവാംഗീണമായ സൗന്ദര്യത്തിൻ്റെ ചോദ്യം ചെയ്യപ്പെടാത്ത ഉടമസ്ഥതയുള്ള ഒരു താരുണ്യവതിയുടെ അടുത്തായിരുന്നു. അങ്ങനെ ഒരു താരുണ്യവതിയെ കണ്ടാൽ പെട്ടെന്ന് ക്ഷോഭിക്കത്തക്ക വിധത്തിലുള്ള മനസ്സ് ഉണ്ടാകാൻ പാടില്ലാത്ത പ്രായത്തിൽ എത്തിയ ആളാണ് ശാന്തനു. എട്ട് മക്കളുണ്ടായിക്കഴിഞ്ഞ് പിന്നെ മുപ്പത്തിരണ്ട് അമത്തെ വയസ്സ് തികഞ്ഞപ്പോഴാണ് ഭീഷ്മരെ കൊണ്ടുവന്ന് ഗംഗാദേവി എല്ലാ വിദ്യാഭ്യാസവും കഴിഞ്ഞ് അദ്ദേഹത്തിന് ദാനം ചെയ്തു. ആ ഭീഷ്മർ പിന്നീട് നാല് വർഷം സമർത്ഥമായി ആർക്കും പരാതിയില്ലാത്ത വിധത്തിൽ ഒരു രാഷ്ട്രത്തിൻ്റെ എല്ലാ ഘടകങ്ങളെയും ശുഭകരമായി ബാധിക്കത്തക്ക വിധത്തിലുള്ള ഒരു സദ്ഭരണം അദ്ദേഹം ഏർപ്പെടുത്തുകയും ചെയ്തു രാജ്യത്തിൽ. അത് നാല് വർഷം നിന്നു. അങ്ങനെ ഗംഗാദേവി പിരിഞ്ഞു പോയിട്ട് ഇദ്ദേഹം കാനനത്തിലെ ഈ താരുണ്യവതിയെ കാണുന്നത് മുപ്പത്തിയാറ് വർഷത്തിന് ശേഷമാണ്. അപ്പോൾ ഏതാണ്ട് വാർദ്ധക്യത്തിലേക്ക് കാലൂന്നിയ, ഇപ്പോൾ കേരള ഗവൺമെൻറ്റിൻ്റെ സർവീസിലായിരുന്നു ഇദ്ദേഹമെങ്കിൽ, ഈ ശാന്തനുവെങ്കിൽ ഗവൺമെൻറ് അദ്ദേഹം റിട്ടയർ ചെയ്ത് പോകേണ്ട സമയമായി കഴിഞ്ഞിരിക്കുന്നു. ആ സമയത്താണ് അദ്ദേഹം ഈ താരുണ്യവതിയെ കണ്ടെത്തിയത്. പക്ഷേ താരുണ്യവതിയെ കണ്ടെത്തിയപ്പോൾ മനോനിയന്ത്രണം അല്ല അദ്ദേഹത്തിനുണ്ടായത്, മന ഇന്ദ്രിയങ്ങളുടെ അനിയന്ത്രിതമായ ഒരു കുതിച്ചുപായലാണ്. ആ സ്ത്രീയിലേക്ക് അദ്ദേഹത്തിൻ്റെ ഇന്ദ്രിയങ്ങൾ അഞ്ചും പിന്നെ മനസ്സും പിന്നെ ബുദ്ധിയും, ഇങ്ങനെ ഏതെല്ലാം തരത്തിൽ നാം നിയന്ത്രിക്കേണ്ടുന്ന പടുകരണങ്ങളായ ഇന്ദ്രിയങ്ങളുണ്ടോ ആ ഇന്ദ്രിയങ്ങളെല്ലാം ആ ഇന്ദ്രിയങ്ങളുടെ ആസ്വാദ്യ വസ്തുവായി, ഭോഗവസ്തുവായി ഈ താരുണ്യവതിയുടെ ശരീരത്തെ കണ്ടെത്തുകയാണ് ചെയ്തത്. അതൊരു രാജാവിനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ഒരു പാളിച്ചയാണ്, ഒരു പതനമാണ്.
ശന്തനു ഗംഗാദേവിയെ കാണുന്ന കാണുന്ന സന്ദർഭത്തിലും പ്രതിജ്ഞ കൊടുക്കുന്ന സന്ദർഭത്തിലൊക്കെ ഈ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു.
ഈ പ്രശ്നമുണ്ട്.
അപ്പോൾ ഇതിങ്ങനെ ആവർത്തിച്ചു വരുന്നത് ശന്തനുവിൻ്റെ സ്വഭാവത്തിലെ ഏതെങ്കിലും ഒരു അടിസ്ഥാന വൈകല്യം ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയാണ്.
സ്വഭാവത്തിലെ, ശന്തനുവിൻ്റെ സ്വഭാവത്തിലെ മാത്രം അടിസ്ഥാന വൈകല്യമല്ല, മനുഷ്യൻ്റെ സ്വഭാവത്തിലെ വികാരം നിയന്ത്രിക്കായിക എന്ന് പറയുന്ന അടിസ്ഥാന വൈകല്യത്തിൽ നിന്ന് ആ വ്യക്തിക്കും രാജ്യത്തിനും കുടുംബത്തിനും മൊത്തത്തിൽ ജനങ്ങൾക്കും ഉണ്ടാകാവുന്ന വിപത്തുകൾ ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയാണ് ഭരണകർത്താവായ ശന്തനുവിൽ ഈ ഇന്ദ്രിയ ഐന്ദ്രിയമായ വൈകല്യം, ഐന്ദ്രിയമായ ചാഞ്ചല്യം ആരോപിച്ചുകൊണ്ട് അദ്ദേഹം കഥ ചമച്ചിരിക്കുന്നത്. ഭീഷ്മർക്കാവട്ടെ ഇതുണ്ടായതായി പറയുന്നില്ല ഒരു സന്ദർഭത്തിൽ പോലും. അതുകൊണ്ടാണ് ശന്തനുവിനെ അങ്ങനെ അവതരിപ്പിച്ചത്. അങ്ങനെ അവതരിപ്പിച്ചതിൻ്റെ ഉദ്ദേശം ഇതാണ്.
വ്യാസൻ്റെ കാഴ്ചപ്പാടിൽ ഈ ബഹുഭാര്യാത്വം അതിനെക്കുറിച്ച് എന്തായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു?
വ്യാസന് ബഹുഭാര്യാത്വം സ്വീകാര്യമായ ഒരു കാഴ്ചപ്പാടല്ല. വ്യാസദർശനത്തിൽ അത് ഉൾക്കൊള്ളുന്നില്ല. വ്യാസദർശനത്തിൻ്റെ ഭൗതികമായ പരിധി എവിടെ വരെയാണ് എന്ന് പഠിക്കുന്നതിന് നാം പഠിക്കേണ്ടത് ധർമ്മപുത്രരെയാണ്. വ്യാസദർശനത്തിൻ്റെ അലൗകികമായ പരിധി, അത് പരിമിതി വിട്ട് സ്വർഗസീമകളെയും താണ്ടി വ്യാസൻ്റെ ദർശനം സഞ്ചരിക്കുന്നതിൻ്റെ, ഉഡ്ഡയനം ചെയ്യുന്നതിൻ്റെ മനോഹാരിത നാം കാണേണ്ടത് Krishna നിലാണ്. എട്ട് ഭാര്യമാരെ വിവാഹം കഴിച്ച Krishna നെയാണ് അദ്ദേഹം യോഗേശ്വരനായിട്ട് അവതരിപ്പിക്കുന്നത്. നാം ശ്രീകൃഷ്ണനിലേക്ക് കഥ ശ്രീകൃഷ്ണനിലേക്ക് പ്രവേശിക്കുമ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ പറയും എന്നതുകൊണ്ട് നാം ഇപ്പോൾ അതിലേക്ക് പോയാൽ അത് ആവർത്തനമായിട്ട് വരും. ഇവിടെ ഭൗതിക പരിധി, ഒരു ദർശനത്തിൻ്റെ, വ്യാസദർശനത്തിൻ്റെ ഭൗതികമായ പരിധി, അല്ലെങ്കിൽ ഒരു ഭരണകർത്താവിനെ സംബന്ധിച്ചിടത്തോളമുള്ള ഉള്ള അല്ലെങ്കിൽ രാഷ്ട്രീയം കൈകാര്യം ചെയ്യേണ്ടുന്ന ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ ധർമ്മസംഹിതയുടെ പരിധി എവിടെയാണ് എന്ന് കാണണമെങ്കിൽ നാം ധർമ്മപുത്രരുടെ സ്വഭാവത്തെ അപഗ്രഥിച്ച് നോക്കണം. ധർമ്മപുത്രർക്ക് അഞ്ചിലൊന്ന് ഭാര്യയേ ഉള്ളൂ ജീവിതത്തിൽ. അപ്പോൾ ഭാര്യ വംശത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടി മാത്രമേ ഭാര്യയെ സമീപിക്കാവൂ എന്നതാണ് യഥാർത്ഥത്തിലുള്ള വ്യാസദർശനം. പക്ഷെ തൻ്റെ ദർശനം അങ്ങനെയാണെങ്കിലും എങ്ങനെയാണ് അന്നത്തെ സമൂഹം സാംസ്കാരികമായി സഞ്ചരിച്ചിരുന്നത്, ധാർമ്മികമായി സഞ്ചരിച്ചിരുന്നത്, അന്നത്തെ സമൂഹത്തിന് ഏതെല്ലാം തരത്തിലുള്ള ധാർമ്മികമായ വ്യതിചലനങ്ങൾ ഉണ്ടായിരുന്നു എന്ന സമൂഹ ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യത്തെ ആവിഷ്കരിക്കേണ്ടി വരുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് അന്നത്തെ സമൂഹത്തിൻ്റെ യഥാർത്ഥമായ ഒരു ചിത്രീകരണം നമുക്ക് വ്യാസൻ്റെ വർണ്ണനയിൽ നിന്ന് ഗ്രഹിക്കാൻ സാധിക്കും.
വ്യാസദർശനവും വ്യാസന്റെ ദർശനവും സാമൂഹ്യ യാഥാർത്ഥ്യവും തമ്മിൽ, അന്നത്തെ സാമൂഹ്യ യാഥാർത്ഥ്യവും തമ്മിൽ ഒരു സംഘട്ടനം ഉണ്ടാകുന്നുണ്ടോ?
വ്യത്യാസമുണ്ട്, സംഘട്ടനമല്ല, വ്യത്യാസമുണ്ട്. തമ്മിൽ സംഘട്ടനത്തിന് ആവശ്യമില്ല. വ്യാസൻ്റെ ദർശനത്തിനനുസരിച്ചല്ല സമൂഹം ജീവിക്കുന്നത്. ആ സമൂഹ ജീവിതത്തെ നോക്കിയിട്ടാണ് യഥാർത്ഥമായ സുഖം, ഭൗതികമായ സുഖം നിങ്ങൾക്ക് അനുഭവിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞാൻ പറഞ്ഞ ദർശനത്തിലൂടെ നിങ്ങളുടെ ജീവിതത്തെ വഴിതിരിച്ചു വിടണം. അങ്ങനെ വഴിതിരിച്ചു വിടേണ്ടതാണ് എന്ന് കാണിക്കുന്നതിന് അന്നത്തെ യഥാർത്ഥ സമൂഹ ജീവിതത്തിൻ്റെ ജീവിതത്തിലെ സംഭവങ്ങളെയും അവരുടെ ജീവിത രീതിയെയും ചിത്രണം ചെയ്യേണ്ടതുണ്ട്. അത് ആ വിധത്തിൽ തന്നെ ചിത്രീകരിക്കും. കാരണം Pandavas ഇലെ മറ്റ് നാല് സഹോദരന്മാർക്കും അല്ലെങ്കിൽ ഭ്രാതാക്കന്മാർക്കും വേറെ വേറെ ഭാര്യമാരുണ്ടായിരുന്നു, പാഞ്ചാലിയെ കൂടാതെ, Draupadi യെ കൂടാതെ. ഇദ്ദേഹത്തിന് മാത്രമാണ് Draupadi ധർമ്മപത്നിയാകുന്നത്. അങ്ങനെ ധർമ്മപത്നിയാകുമ്പോൾ തന്നെ അഞ്ചു പേരുടെ ഭാര്യയായതുകൊണ്ട്, അഞ്ചു പേരുടെ പത്നിയായതുകൊണ്ട് ഇദ്ദേഹത്തിന് അഞ്ചിലൊന്ന് ഭാര്യയേ ഉള്ളൂ. ജീവിതത്തിലെ മിക്ക അദ്ദേഹത്തിൻ്റെ ആയുസിൽ മിക്ക ദിവസങ്ങളിലും അദ്ദേഹം ബ്രഹ്മചര്യം അനുഷ്ഠിച്ചിരുന്നയാളാണ്. അദ്ദേഹത്തിന് സ്ത്രീ ജീവിതത്തിൽ അത്ര വളരെ കമ്പമുണ്ടായിരുന്ന, താല്പര്യമുണ്ടായിരുന്ന ആളായിരുന്നില്ല. ഇത് അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിലെ വീര്യക്കുറവായിട്ടോ ധർമ്മശൂരതയുടെ കുറവായിട്ടോ യുദ്ധ പാടവക്കുറവായിട്ടോ ചിത്രീകരിക്കാനും പാടില്ല. അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ട്. മഹാവീര്യവാനായ വ്യക്തിയാണ് ധർമ്മപുത്രർ. പൊതുവെ നമ്മുടെ ആളുകൾ ധരിച്ചു വച്ചിരിക്കുന്നത് പോലെ സാധാരണ നിലയിലുള്ള ആളോ വെറും ഭീരുവോ ധൈര്യമില്ലാത്ത ആളോ പ്രശ്നങ്ങളെ നേരിടാത്ത ആളോ അല്ല. പക്ഷേ പ്രശ്നങ്ങളെ നേരിടുമ്പോഴൊക്കെ അദ്ദേഹം ഈ പ്രശ്നത്തെ എങ്ങനെ നേരിട്ടാലാണ് അത് ധർമാനുഷ്ഠാനമാവുക എന്ന് അദ്ദേഹം ആലോചിക്കുമായിരുന്നു. ആ ആലോചിക്ക് ആ ആലോചനയ്ക്ക് ഒറ്റൊരിക്കൽ മാത്രമാണ് വിഘാതം സംഭവിച്ചത്. അത് ഈ ദ്യൂത, അതിൻ്റെ ചൂതുകളിയുണ്ടല്ലോ, ആ ചൂതുകളിയെ സംബന്ധിച്ചെടുത്ത തീരുമാനത്തിലാണ് അദ്ദേഹത്തിന് പാളിച്ച പറ്റുന്നത്. അതിന് വേറെ കാരണങ്ങളുണ്ട്, അത് പിന്നീട് നമ്മൾ വിശദീകരിക്കും. അപ്പോൾ വ്യാസ ദർശനത്തിൻ്റെ ഭൗതിക പരിധി രണ്ട് പരിധികളാണ്. ഒന്ന്, വ്യാസൻ്റെ ദർശനം പരിധിയില്ലാതെ പോകും. അത് ശ്രീകൃഷ്ണനെ സംബന്ധിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തെയും അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തെയും അദ്ദേഹത്തിൻ്റെ മഹത്വത്തെയും അദ്ദേഹത്തിൻ്റെ അവതാരപുരുഷത്വത്തെയും അദ്ദേഹത്തിൻ്റെ അതീത വീക്ഷണത്തെയും ചിത്രീകരിക്കുമ്പോൾ അതിനെക്കുറിച്ച് നാം പറയും. ഇപ്പോൾ ധർമ്മപുത്രനാണ് അദ്ദേഹത്തിൻ്റെ ഈ സാമാന്യ കുടുംബജീവിതത്തിൻ്റെയും രാജ്യഭരണത്തിൻ്റെയും സമൂഹ ജീവിതത്തെയും ഒക്കെ നിയന്ത്രിക്കുന്ന വ്യക്തികൾക്ക് ഏത് തരത്തിലുള്ള ദർശനമാണോ അവർക്ക് പാഠമായി തീരേണ്ടത് എന്ന ഉദ്ദേശത്തിൽ അദ്ദേഹം ആവിഷ്കരിച്ചിരിക്കുന്നത് ധർമ്മപുത്രരാണ്. അപ്പോൾ ധർമ്മപുത്രരെ നോക്കിക്കൊണ്ട് വ്യാസൻ്റെ ഭൗതിക ജീവിത ദർശനം എങ്ങനെ ആയാലാണ് ഒരു ഭൗതിക ജീവിത ദർശനം ഉത്തമമാകുന്നത്, ഉത്കൃഷ്ടമാകുന്നത്, മഹനീയമാകുന്നത്, പരോപകാരാർത്ഥമാകുന്നത് എന്ന് മനസ്സിലാക്കാനുള്ള ദർശനത്തിൻ്റെ മൂർത്തിമത് ഭാവമാണ് ധർമ്മപുത്രർ. അതുകൊണ്ടാണ് ആ പേരുമിട്ടത്. ധർമ്മദേവൻ്റെ പുത്രനായതുകൊണ്ട് പേരിട്ടതല്ല. ധർമ്മപുത്രർ എന്ന് പറയുന്നതിൽ വളരെ പ്രതീകാത്മകമായ അതിമനോഹരമായ ഒരു ആലങ്കാരികത അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുണ്ട്. ഇപ്പോൾ പാർട്ടി വളർത്തിയതാണ് അയാളെ എന്ന് പറയും. പാർട്ടി ആരെയും വളർത്താറില്ലല്ലോ. പാർട്ടി വളർത്താൻ പാർട്ടിക്ക് ചൈതന്യമില്ല, പാർട്ടി ആരുടെയും അമ്മയല്ല. എന്നാലും പാർട്ടി വളർത്തിയതാണ് എന്ന് പറയുന്നത് പോലത്തെ അർത്ഥത്തിലാണ് ധർമ്മം വളർത്തിയ പുത്രനാണ്, ധർമ്മത്തിൻ്റെ പുത്രനാണ് എന്ന് പറയുമ്പോൾ പിതാവിനെ ഉദ്ദേശിച്ചല്ല അത് പറയുന്നത്. ധർമ്മം മാത്രമേ നോക്കൂ. ധർമ്മത്തെക്കുറിച്ച് ആലോചിക്കാതെയും ധർമാധർമ്മ നിർണയം ചെയ്യാതെയും ധർമാധർമ്മ വിവേചനം ചെയ്യാതെയും അദ്ദേഹം ഒരിക്കലും ഒരിക്കലും പ്രവർത്തിക്കാൻ സന്നദ്ധനല്ല. അങ്ങനെയേ പ്രവർത്തിക്കൂ. അപ്പോൾ ധർമ്മനിശ്ചയത്തിൽ അടിയുറച്ച സ്വഭാവമായിരുന്നു അദ്ദേഹത്തിൻ്റെത് എന്നതുകൊണ്ടാണ് അദ്ദേഹത്തിൽ നിന്ന് കർമ്മ സന്നദ്ധത അദ്ദേഹത്തിൽ കുറഞ്ഞു കാണുന്നത്. അതുകൊണ്ട് കർമ്മ വിളംബമുണ്ടാകും, പെട്ടെന്ന് കയറി അദ്ദേഹം പ്രവർത്തിക്കുകയില്ല, സ്ലോ ആക്ഷനായിരിക്കും. പക്ഷേ ഈ പ്രവൃത്തിയിലേക്ക് അദ്ദേഹം ഏർപ്പെട്ടാൽ പിന്നെ അദ്ദേഹത്തെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ സാധ്യമല്ല. ഒരൊറ്റ ആൾക്ക് മാത്രമേ അദ്ദേഹത്തെ അദ്ദേഹം നിശ്ചയിച്ച പ്രവൃത്തിയിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ സാധിക്കൂ, Krishna ന് മാത്രമാണ്. Krishna ന് പോലും വളരെ ബുദ്ധിമുട്ടേണ്ടി വരും അദ്ദേഹത്തെ പിന്തിരിപ്പിക്കാൻ. അപ്പോൾ ഒരു പ്രവൃത്തി ധർമ്മമാണോ എന്ന് വളരെ ആലോചിക്കുകയും ഒരു കർമ്മം ധർമ്മകർമ്മമാണോ എന്ന് കൂലങ്കഷമായി ആലോചിക്കുകയും സമഗ്രമായി ആലോചിക്കുകയും ചിന്തിക്കുകയും അങ്ങനെ ചിന്തിച്ചതിന് ശേഷം ആ പ്രവൃത്തിയിലേക്ക് പ്രവേശിച്ചാൽ അതിൽ നിന്ന് പിന്മാറ്റാനേ സാധ്യമല്ല. ഒരു താക്കീത് ദുര്യോധനന് കൊടുക്കുന്നുണ്ട് അദ്ദേഹം Krishna ദൗത്യത്തിന് പോകുമ്പോൾ. ശമമാണ് ഞാൻ ഇച്ഛിക്കുന്നത് എന്നത് വസ്തുതയാണെങ്കിലും ശമത്തിന് ദുര്യോധനൻ വഴങ്ങുന്നില്ലെങ്കിൽ ഈ കുലം മുടിച്ചേ ഞാൻ പിൻവാങ്ങൂ എന്ന് അയാളോട് പറഞ്ഞോളാം. അത് ഗംഭീരമായൊരു താക്കീതാണ്. Arjuna അങ്ങനെ ഒരു താക്കീത് കൊടുക്കുന്നില്ല. ഭീമൻ പോലും എപ്പോഴും രുഷ്ടനായി മാത്രം കാണുന്ന ആളാണ് ഭീമൻ. ക്രോധമാണ് ഭീമൻ്റെ സ്ഥായിഭാവം. ഇങ്ങനെ ക്രോധാവിഷ്ടനായി മാത്രം എപ്പോഴും കാണുന്ന ഭീമൻ പോലും അങ്ങനെ പറയുന്നില്ല. ഈ കുലം മുടിച്ചേ ഞാൻ പിൻ പിൻവാങ്ങൂ, കുരുകുലം അസ്തമിപ്പിച്ചേ ഞാൻ പിൻവാങ്ങൂ എന്ന് അയാളോട് ഭഗവാൻ ധൈര്യമായിട്ട് പറഞ്ഞോളൂ എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം വിരമിക്കുന്നത്. ഈ ഒരു ധീരമായ ശബ്ദം അദ്ദേഹത്തിൽ നിന്ന് പുറപ്പെട്ടത് നമ്മുടെ നിരൂപകന്മാരോ നമ്മുടെ മഹാഭാരത പഠിതാക്കളോ മഹാഭാരത വിമർശകന്മാരോ അനുകൂല ചിന്തകന്മാരോ പ്രതികൂല ചിന്തകന്മാരോ കണ്ടിട്ടുണ്ടോ എന്നത് സംശയമാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ഒരു ധർമ്മഭീരുവായിട്ടും അദ്ദേഹത്തെക്കാൾ ഈ കർമ്മധീരത ദുര്യോധനന് ഉള്ള തരത്തിലും ധർമ്മപുത്രരെ ആളുകൾ അല്ലെങ്കിൽ പഠിതാക്കൾ, പണ്ഡിതന്മാർ, വിമർശകന്മാർ, ചിന്തകന്മാർ, ദാർശനികന്മാരൊക്കെ വിമർശിച്ച് തള്ളിക്കളഞ്ഞിരിക്കുന്നത് അത് കഥ മനസ്സിലാക്കാതെയാണ്. അപ്പോൾ ഒരു ഉത്തമ ഭൗതിക ജീവിതത്തെ സംബന്ധിക്കുന്ന വ്യാസദർശനം സന്തതിക്ക് വേണ്ടി മാത്രം സ്ത്രീ സമ്പർക്കം എന്ന തത്വത്തിൽ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ അതേ ചെയ്യാവൂ എന്ന അനുശാസനമാണ് വ്യാസൻ്റെ ദർശനത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. പ്രത്യേകിച്ചും ജനനേതാക്കന്മാർ. ധർമ്മപുത്രർ വെറുതെ ഒരാളല്ലല്ലോ, ജനനേതാവാണ്, രാഷ്ട്രീയ നേതാവാണ്, അന്നത്തെ ഏറ്റവും മുന്തിയ രാഷ്ട്രീയക്കാരാണ്, ജനങ്ങൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന പ്രായോഗിക രാഷ്ട്രീയക്കാരനാണ്. അല്ല വെറുതെ രാഷ്ട്രതന്ത്രത്തെക്കുറിച്ച് പ്രസംഗിക്കുന്ന ആളല്ല. രാഷ്ട്രതന്ത്രത്തിൻ്റെ സിദ്ധാന്തങ്ങൾ ജനങ്ങളുടെ ജീവിതത്തിൽ പ്രയോഗിച്ച് കാണിച്ചു കൊടുക്കുന്ന പ്രായോഗിക രാഷ്ട്രീയ പ്രയോക്താവാണ്. അതുകൊണ്ടാണ് മഹാഭാരതത്തിന് നമ്മുടെ വർത്തമാനകാലത്തിലും ഭാവിയിലും, വർത്തമാനകാലത്തിൽ പ്രസക്തിയുള്ളതും ഭാവിയിൽ പ്രസക്തി ഉണ്ടാവാൻ പോകുന്നതും, ഈ ഇലിയഡിന് പ്രസക്തി ഇല്ലാത്തതും അതാണ്. കവികൾക്ക് കാവ്യരചനയുടെ ഉപദേശം നൽകുന്നു എന്നുള്ളതല്ലാതെ ഹോമറിൻ്റെ ഇലിയഡിന് രാഷ്ട്രീയ ജീവിതത്തിൽ ഒരു പ്രസക്തിയുമില്ല.
ഒരു മനോ ഒരു നല്ല കഥ മനോഹരമായ ഭാഷയിൽ അദ്ദേഹം പ്രതിപാദിച്ചിരിക്കുന്നു. അനേകം പിന്നെ ഇലിയഡിലെ അനേകം പദ്യങ്ങൾ പ്ലേറ്റോവിന് കാണാപ്പാഠമായിരുന്നു. പന്ത്രണ്ട് വയസ്സുള്ളപ്പോൾ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ഇങ്ങനെ ചൊല്ലി കാണാതെ പഠിച്ചിട്ടുണ്ടോ എന്ന് പന്ത്രണ്ടാമത്തെ വയസ്സിൽ ചൊല്ലി നോക്കി കാണാതെ പഠിക്കാത്ത ഭാഗങ്ങൾ വീണ്ടും കാണാതെ പഠിക്കുന്ന ഒരു മനോഹരമായ സാഹിത്യ ആസ്വാദന ശീലമുള്ള ആളായിരുന്നു പ്ലേറ്റോ. പ്ലേറ്റോവിൻ്റെ ഭാഷയിൽ മുഴുവനും കാണുന്നത് നാം കാണുന്നത് ഇദ്ദേഹത്തിൻ്റെ ഇലിയഡിലെ മനോഹരമായ ശൈലിയാണ് പിന്നീട് പ്ലേറ്റോയുടെ ശൈലിയായിട്ട് മാറിയത്. ഈ ശൈലി ഉപയോഗിച്ച് ഹോമർക്കെതിരായി വിമർശനം നടത്തുകയായിരുന്നു പ്ലേറ്റോ. ഹോമറുടെ മനോഹരമായ ഭാഷ എടുത്തിട്ട് ഹോമർക്കെതിരായിട്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ ഇലിയഡും ഇലിയഡിൻ്റെയും ഒഡീസിയുടെയും വിമർശനം. അപ്പോൾ ധർമ്മപുത്രൻ പ്രായോഗിക രാഷ്ട്രീയത്തിൽ നേതാവായി ജനങ്ങളെ ജീവിതത്തിൻ്റെ പന്ഥാവിലേക്ക് നയിച്ചു കൊണ്ടിരുന്ന പ്രായോഗിക രാഷ്ട്രീയക്കാരനായതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സ്വഭാവം വ്യാസൻ്റെ ഭൗതിക ജീവിത ദർശനത്തിൻ്റെ അല്ലെങ്കിൽ ഭൗതിക ജീവിതത്തിൻ്റെ വിജയത്തെ സംബന്ധിക്കുന്ന ദാർശനികമായ നിത്യസന്ദേശമായി നാം കരുതേണ്ടതുണ്ട്. അത് ധർമ്മപുത്രരിലാണ് അത് വരുന്നത്. നാം എവിടെയാണ് കഥ പറഞ്ഞു നിർത്തിയത്?
ഈ യുവതിയെ കാണുന്ന സന്ദർഭം ശന്തനു
ആ ആ അവിടെ അദ്ദേഹത്തിന് തൻ്റെ വാർദ്ധക്യത്തിലേക്ക് പ്രവേശിച്ചു കൊണ്ടിരിക്കുന്ന ഹൃദയത്തിൻ്റെ സ്വാഭാവികമായ വൈകാരികമായ പ്രവാഹത്തെ തടഞ്ഞു നിർത്താനുള്ള വിവേകത്തിൻ്റെ ശക്തി അദ്ദേഹത്തിലുണ്ടായിരുന്നതായി അദ്ദേഹത്തിൻ്റെ സംഭാഷണത്തിൽ നിന്ന് നമുക്ക് തോന്നാത്ത വിധത്തിലാണ് അദ്ദേഹം കഥയിലെ സംഭാഷണം സംവിധാനം ചെയ്തിരിക്കുന്നത്. വ്യാസൻ അവരോട് ആദ്യം തന്നെ എന്താണ് വിളിക്കുന്നതിനെ അല്ലയോ അഭൗമ സൗന്ദര്യമുള്ളവളെ എന്നാണ്. അങ്ങനെ വിളിച്ചാൽ തന്നെ സ്ത്രീകൾക്ക് അഹങ്കാരം ഉണ്ടാകും. അപ്പോൾ സൗന്ദര്യമുണ്ടെന്ന് ഒരിക്കലും ഒരു രാജാവ് ഒരു സ്ത്രീയെ നോക്കിയിട്ട് അങ്ങനെ ഒരു മുഖസ്തുതി അല്ല, വസ്തുതയാണെങ്കിൽ തന്നെയും അങ്ങനെ പറയാൻ പാടില്ല. അപ്പോൾ വിളി തന്നെ സുന്ദരി എന്നാ. അവിടെ തന്നെ അദ്ദേഹത്തിന് പാളിച്ച പറ്റി. എന്തെങ്കിലും ആപത്ത് പറ്റി നിൽക്കുന്ന ഒരു സ്ത്രീയാണെങ്കിൽ മാത്രമേ രാജാവ് അവരെ സമീപിക്കേണ്ടതുള്ളൂ. ഒരു സ്ത്രീ ഒറ്റയ്ക്ക് നിൽക്കുന്നിടത്തേക്ക് ഒരു പുരുഷൻ സമീപിക്കാൻ പാടില്ല എന്നാണ് മനു. ആ മനുസംഹിതയിലെ നിയമങ്ങൾ പാലിക്കേണ്ട ആളാണ് ഈ രാജാവ്. അപ്പോൾ അവൾ കരഞ്ഞുകൊണ്ടോ മറ്റോ നിൽക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് അവളെ സമീപിക്കാം എന്നല്ലാതെ ഒരു സ്ത്രീ അവിടെ എന്ത് ചെയ്യുകയായിരുന്നു? അവർ അവർ വിറകിന് വേണ്ടി ചുള്ളി പിടിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ അവശതയുള്ളൊരു സ്ത്രീയല്ലല്ലോ ചുള്ളി പിടിച്ചുകൊണ്ട് നിൽക്കുന്ന സ്ത്രീ. കരഞ്ഞാൽ അദ്ദേഹത്തിനോട് ചെല്ലാം, രക്ഷിക്കണേ എന്ന് വിളിച്ചു പറഞ്ഞാൽ അദ്ദേഹത്തിനോട് ചെല്ലാം.
അതല്ലാതെ ആരോഗ്യവതിയും ജോലി ചെയ്തുകൊണ്ട് നിൽക്കുകയും, വിറക് ഒടിക്കാന്ന് വെച്ചാൽ ജോലി അവരുടെ ജോലി ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്, അടുക്കളയിലേക്ക് വേണ്ടുന്ന വിറക് ശേഖരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അവിടെ അവർക്ക് സങ്കടങ്ങളൊന്നുമില്ല, അവർക്ക് പരിതാപകരമായ ഒരവസ്ഥയിൽപ്പെട്ടിരിക്കുകയല്ല അവർ. അങ്ങനെയൊന്നുമില്ലാത്ത സ്ഥലത്തേക്ക് രാജാവിന് ഇതിപ്പോൾ ഇങ്ങനെ സുഗന്ധമുണ്ടെങ്കിൽ തന്നെയും സുഗന്ധമുള്ളത് നല്ല കാര്യമെന്ന് വിചാരിച്ചിട്ട് രാജാവിന് നായാട്ടിൻ്റെ വഴിക്ക് പോയാൽ മതി. അതിന് പോകാതെ രാജാവ് ആ സുന്ദരിയുടെ അടുത്തേക്ക് തന്നെ ചെല്ലുകയും അവരെ ആദ്യം തന്നെ കയറി സുന്ദരി എന്ന് സംബോധന ചെയ്യുകയും ചെയ്തു ദുഷ്യന്ത മഹാരാജാവ്.